മുന്നറിയിപ്പ് നൽകാതെയും ചർച്ച നടത്തി ധാരണയിലെത്താതെയും തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെ ഓട്ടോ പാർക്കിംഗ് സ്ഥലം മാറ്റിയെന്ന ആരോപണം. ഇതിനെതിരെ ഡ്രൈവർമാർ പ്രതിഷേധിച്ചു. നിലവിൽ ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്ത് യാത്രക്കാരെ കയറ്റിക്കൊണ്ടുപോകുന്ന സ്ഥലം വ്യാഴാഴ്ചയാണ് പെട്ടെന്ന് സമീപത്തെ ചെളിയും കൊതുകും നിറഞ്ഞ് സദാ പാമ്പുകൾ വിഹരിക്കുന്ന ദുർഘട സ്ഥലത്തേക്ക് മാറ്റിയതെന്നാണ് ആരോപണം.
പുതിയ പരിഷ്കാരം നടപ്പാക്കിയതോടെ ആകെ ബുദ്ധിമുട്ടിലായെന്ന് ഡ്രൈവർമാർ പറയുന്നു. ട്രെയിൻ ഇറങ്ങി വരുന്ന യാത്രക്കാരും സ്റ്റേഷൻ കെട്ടിടത്തിൽ നിന്നും ഏറെ മാറിയുള്ള ഓട്ടോ പാർക്കിംഗ് സ്ഥലത്ത് എത്തിപ്പെടാൻ പാടുപെടണം. നിലവിൽ സ്റ്റേഷനിലേക്ക് വാഹനങ്ങൾ കടന്നുവരുന്ന വഴിയിലൂടെ തന്നെ ഓട്ടോകൾക്ക് യാത്രക്കാരുമായി തിരിച്ചു പോവാമായിരുന്നു. പുതിയ പരിഷ്കാരം വന്നതോടെ സ്റ്റേഷനിൽ നിന്നും യാത്രക്കാരെ കയറ്റി എതിർവശത്തിലൂടെ ചുറ്റിപ്പോവണം. തിരിച്ചു പോവേണ്ട വഴിയും കുണ്ടും കുഴികളുമായി ചെളികൾ നിറഞ്ഞതാണെന്ന് ഡ്രൈവർമാർ ആരോപിക്കുന്നു. വിഷയം ചർച്ച ചെയ്യാൻ യൂണിയൻ നേതാക്കൾ ഇടപെട്ടതോടെ ശനിയാഴ്ച റെയിൽവേ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുന്നതുവരെ റെയിൽവേ നിർദ്ദേശിച്ച സ്ഥലത്ത് ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്യുമെന്ന് ഡ്രൈവർമാർ പറഞ്ഞു. ശനിയാഴ്ച പുതിയ പരിഷ്കാരം നടപ്പിൽ വരുത്തുമെന്നാണ് റെയിൽവേ നിലപാട്. യൂണിയൻ നേതാക്കളായ ടി പി ശ്രീധരൻ, എൻ കെ രാജീവൻ, വി ജലീൽ, കെ ദേവൻ എന്നിവരാണ് വിഷയത്തിൽ ഇടപെട്ടത്. ശനിയാഴ്ച റെയിൽവേ ഉദ്യോഗസ്ഥരുമായി ഇത് സംബന്ധിച്ച് ചർച്ച നടത്തുമെന്ന് സിഐടിയു നേതാവ് ടി പി ശ്രീധരൻ പറഞ്ഞു.
പാർക്ക് ചെയ്യുന്ന ഇന്നലെ വരെ കഴിഞ്ഞ കാലത്തെല്ലാം ചെയ്ത് ഇങ്ങനെയായിരുന്നു. നമ്മൾ നിൽക്കുന്നതിൻ്റെ പിൻഭാഗത്ത്, ആ പിൻഭാഗത്ത് പാർക്ക് ചെയ്യുന്നത് ഒഴിവാക്കണമെന്നും അപ്പുറത്ത് ഇവർക്ക് പ്രത്യേക സംവിധാനം ഉണ്ടാക്കുമെന്നും ഇപ്പുറത്ത് മറ്റേ കൂട്ടർക്ക് സംവിധാനം ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞത്. തൊഴിലാളികൾക്ക് വണ്ടി വെക്കാനും വെയിൽ മഴ കൊള്ളാതിരിക്കാനുള്ള കുറച്ച് സ്ഥലം എങ്കിലും കിട്ടുമല്ലോ എന്ന് വെച്ച് സമ്മതിച്ചു. ഇപ്പോൾ ഉണ്ടായത് ആ മിഷൻ ഹോസ്പിറ്റലിൻ്റെ ആ റോഡ് വൺ വേ ആക്കിയ റോഡ് കുണ്ടും കുയ്യും വെള്ളവും നിറഞ്ഞു. അതിൻ്റെ ഭാഗമായി ഇവർ അതിലെ പോകാതെ ഇതിലെ പോകുമ്പോൾ ഫോട്ടോ എടുക്കുന്ന ഏർപ്പാടാണ്. അതിനുശേഷം അവരുമായി ബന്ധപ്പെട്ട് തൽക്കാലം മറ്റു നടപടിയൊന്നും വന്നില്ല. ഇപ്പോൾ അവരെ ഉദ്യോഗസ്ഥന്മാർ വിളിച്ച് സംസാരിച്ചത് പാലക്കാട് നിന്ന് ഡിവിഷനിൽ നിന്ന് കിട്ടിയ ഓർഡറാണ്, അത് അംഗീകരിച്ച് ഞങ്ങൾക്ക് മെസ്സേജ് വന്നിരിക്കുന്നു. പല വിമർശനം ഞങ്ങൾക്കെതിരായിട്ടുണ്ട്. എന്താ ഒന്നിച്ച് ഓട്ടോറിക്ഷ കണ്ടമാനം പൈസ മേടിക്കുന്നെല്ലാം പറയുന്ന ആരുണ്ട്. പക്ഷേ ഞങ്ങൾ അന്നേരത്ത് പറയുന്നത് അങ്ങനെ പൈസ മേടിക്കുമ്പോൾ നിങ്ങൾക്ക് പരാതി കൊടുക്കാം. ആ പരാതി കൊടുത്ത് കാര്യം പിന്നെ 1 മണിക്കൂർ 2 മണിക്കൂറെല്ലാം വണ്ടിക്ക് താമസിച്ച് ഇവിടെ നിന്നാൽ ചിലപ്പോൾ ഒരു ചില്ലറ പൈസ യാസി വാങ്ങിച്ചാൽ അത് കുറ്റായിട്ട് ആരും കാണുന്നില്ല. ജനങ്ങൾ കൊടുക്കുന്നുണ്ട്, കാരണം അവർക്കും അറിയാൻ ചില പ്രശ്നം, ചില റോഡിൻ്റെ തകരാറ്. അങ്ങനെ ഇപ്പോൾ പൊതുവേ റോഡ് വലിയ റോഡുകളെല്ലാം നന്നായിട്ട്, നാട്ടും പുറത്തെ റോഡേ കുറച്ചൊക്കെ മോശമില്ല, ബാക്കി എല്ലാ റോഡും നന്നായിട്ട്. അപ്പോൾ ഓട്ടോറിക്ഷ തൊഴിലാളികൾ യോജിച്ചു കൊണ്ട് പോകണമെന്നാണ്.
Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI.
സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം.
കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.